ലോകത്തിലെ ഏറ്റവും ശക്തമായ അണ്ടർ വാട്ടർ കമ്മ്യൂണിക്കേഷൻ ലൈനുകൾ വിച്ഛേദിക്കാൻ കഴിവുള്ള ഒരു ശക്തമായ ആഴക്കടൽ കേബിൾ കട്ടർ പുറത്തിറക്കിയിരിക്കുകയാണ് ചൈന. അഭൂതപൂർവമായ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിവുള്ള ഒരു ആഴക്കടൽ കേബിൾ ഉപകരണമാണിത്. China ഷിപ്പ് സയന്റിഫിക് റിസർച്ച് സെന്ററും State Key Laboratory of Deep Sea Manned വെഹിക്കിൾസും ചേർന്ന് വികസിപ്പിച്ചെടുത്ത ഈ ഉപകരണം ഫെൻഡുഷെ, ഹൈഡൌ സീരീസ് പോലുള്ള ചൈനയുടെ നൂതന ക്രൂഡ്, അൺക്രൂഡ് സബ്മെർസിബിളുകളുമായി സംയോജിപ്പിക്കാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നവയാണ്. നാലായിരം മീറ്റർ വരെ ആഴത്തിൽ ലൈനുകൾ മുറിക്കാൻ കഴിയുന്ന ഇത് നിലവിലുള്ള അണ്ടർ വാട്ടർ കമ്മ്യൂണിക്കേഷൻ ഇൻഫ്രാസ്ട്രക്ചറിന്റെ പരമാവധി പ്രവർത്തന പരിധിയുടെ ഇരട്ടിയാണ്. മാത്രമല്ല, ഇത് ആഗോള ഡാറ്റ ട്രാൻസ്മിഷന്റെ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം വരുന്ന കവചിത കേബിളുകളെയാണ് ലക്ഷ്യമിടുന്നത്. ഈ കേബിളുകൾ സ്റ്റീൽ, റബ്ബർ, പോളിമർ ഷീറ്റുകൾ എന്നിവ ഉപയോഗിച്ച് പാളികളായി നിരത്തിയിരിക്കുന്നു. ഇത് അവയെ ഉയർന്ന പ്രതിരോധ ശേഷിയുള്ളതാക്കുന്നു. സിവിലിയൻ രക്ഷാപ്രവർത്തനത്തിനും കടൽ തീര ഖനനത്തിനുമുള്ള ഒരു ഉപകരണമായിട്ടാണ് ഇത് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നതെങ്കിലും ഉപകരണം മറ്റു രാജ്യങ്ങൾക്ക് ഒരു മുന്നറിയിപ്പ് മുഴക്കാൻ സാധ്യതയുള്ളതാണ്. കടലിനടിയിലെ അടിസ്ഥാന സൗകര്യങ്ങളിൽ ചൈനയുടെ സ്വാധീനം വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഉപകരണത്തിന്റെ കൂടെ അരങ്ങേറ്റം. മാത്രമല്ല, ലോകത്തിലെ സമുദ്രങ്ങളുടെ ഏതു ഭാഗത്തും എത്താൻ കഴിവുള്ള ക്രൂഡ്, അൺക്രൂഡ് സബ്മെർസിബിളുകളുടെ ലോകത്തിലെ ഏറ്റവും വലിയ വ്യൂഹമാണ് ഇപ്പോൾ ചൈന പുറത്തെടുത്തിരിക്കുന്നത്. നാലായിരം മീറ്റർ ആഴത്തിൽ ജലസമ്മർദ്ദം നാനൂറിൽ കൂടുതലാകുന്ന സാഹചര്യങ്ങളിൽ സുസ്ഥിരമായ പ്രവർത്തനം സാധ്യമാക്കുന്ന തരത്തിലാണ് ഈ ഡിസൈൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ചൈനയുടെ ഈ ഉപകരണം അനാച്ഛാദനം ചെയ്യുന്നത് മനുഷ്യർ ഉൾപ്പെടുന്നതും അല്ലാത്തതുമായ മുങ്ങിക്കപ്പലുകളുടെ വികസനം ഉൾപ്പെടെ അതിന്റെ കടലിനടിയിലെ കഴിവുകളുടെ ഗണ്യമായ വികാസത്തെ സൂചിപ്പിക്കുന്നു. ഇന്തോ പസഫിക് മേഖലയിൽ അമേരിക്കയുമായി യുദ്ധമുണ്ടായാൽ കടലിനടിയിലെ കേബിളുകൾ വിച്ഛേദിക്കാൻ ചൈനയ്ക്ക് ഈ ഉപകരണം എളുപ്പത്തിൽ ഉപയോഗിക്കാനാകും. അതേസമയം അമേരിക്കയുടെയും ജപ്പാന്റെയും ഏക ക്രൂസ് സബ്മെർസിബിൾ വളരെ ഏറെ പഴക്കമുള്ളതാണെന്ന കാര്യം കണക്കിലെടുക്കുമ്പോൾ ഈ സാങ്കേതിക വിദ്യയുടെ ഉപയോഗം ഇവർക്ക് ഭീഷണി തന്നെയാണ്. സമുദ്രവിഭവ വികസനത്തിന് ഈ ഉപകരണം സഹായിക്കുമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. അമേരിക്ക ഇന്തോ പസഫിക് തന്ത്രത്തിലെ ഒരു പ്രധാന കേന്ദ്രമായ ഗുവാമിനടുത്തുള്ള കടലിനടിയിലെ കേബിളുകളുടെ സാധ്യതയെ ലക്ഷ്യം വെക്കുന്നതാണ് ഏറ്റവും ആശങ്കാജനകമായ ഒരു സാഹചര്യം. ഗൂഗിൾ ഉൾപ്പെടെയുള്ള സൈനിക സിവിലിയൻ ക്ലയന്റുകൾക്ക് സേവനം നൽകുന്ന ഒരു ഡസനിലധികം ഫൈബർ ഒപ്റ്റിക് കേബിളുകൾ ഗുവാമിലുണ്ട്. ഈ ലൈനുകളെ ആളില്ലാ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് ഉപരിതലത്തിലേക്ക് കയറാതെ വേർപെടുത്താനുള്ള കഴിവ് ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ആഗോള ആശയവിനിമയത്തെയും സൈനിക സന്നദ്ധതയെയും സാരമായി ബാധിക്കും. ഈ സാഹചര്യത്തിലാണ് ഇത്തരമൊരു ഉപകരണവുമായി ചൈന എത്തുന്നത്. ചൈന ഇതിനകം തന്നെ വിശാലമായ ഗ്രേ സോൺ ടൂൾ കിറ്റ് വികസിപ്പിക്കുകയാണെന്ന് നേരത്തെ തന്നെ സ്റ്റാൻഫോർഡ് സർവകലാശാലയിലെ സീലൈറ്റ് എന്ന സമുദ്ര സുതാര്യത പദ്ധതിയുടെ സ്ഥാപകനും വിരമിച്ച അമേരിക്കൻ വ്യോമസേനാ കേണൽ റെയ്മണ്ട് പവൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതുമാത്രമല്ല, ശത്രുക്കൾ കൂടി വരുന്ന സാഹചര്യത്തിൽ ഈ ഒരു ഉപകരണത്തിന്റെ എൻട്രി ശരിക്കും ചൈനയുടെ മേലുള്ള ഭയം വർദ്ധിപ്പിക്കാനും ഇടയാക്കുമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. ആഴക്കടൽ പ്രവർത്തനങ്ങളിൽ ചൈനയുടെ വളർന്നുവരുന്ന കഴിവുകളുടെ ഒരു ഉദാഹരണമാണിത്. അതേസമയം തായ്വാനിൽ ചൈനീസ് കേബിൾ അട്ടിമറിയിലും വൻ വർധനവുണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ കടലിനടിയിലെ ഒരു ടെലികോം കേബിൾ വിച്ഛേദിച്ചതുമായി ബന്ധപ്പെട്ട ആരോപണത്തെ തുടർന്ന് ചൈനീസ് തൊഴിലാളികൾ സഞ്ചരിച്ച ടോഗോ പതാകയുള്ള ഒരു ചരക്ക് കപ്പലായ ഹോങ് തായ് ഫിഫ്റ്റി എയ്റ്റ് തായ്വാൻ അധികൃതർ പിടിച്ചെടുത്തതായി the telegraph report ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും മൂന്ന് കേസുകൾ റിപ്പോർട്ട് ചെയ്തിരുന്നെങ്കിലും ഈ വർഷം തായ്വാൻ സർക്കാർ അഞ്ച് കേസുകൾ കൂടി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് സമുദ്രാന്തർഭാഗത്തെ അടിസ്ഥാന സൗകര്യങ്ങൾക്കെതിരായ ആക്രമണങ്ങളുടെ വർദ്ധിച്ചുവരുന്ന പ്രവണതയെ പ്രതിഫലിപ്പിക്കുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ക്രൂ അംഗങ്ങളെയും ജീവനക്കാരെയും ഉൾപ്പെടുത്താത്ത സബ്മേഴ്സിബിളുകളുടെ ഒരു വ്യൂഹമാണ് ഇപ്പോൾ ചൈന പ്രവർത്തിപ്പിക്കുന്നത്. കടലിനടിയിലെ പ്രവർത്തനങ്ങളിൽ ഒരു പ്രബല ശക്തിയായി സ്വയം നിലയുറപ്പിച്ചുകൊണ്ട് കഴിഞ്ഞ മാസം ദക്ഷിണ ചൈന കടലിൽ രണ്ടായിരം മീറ്റർ ആഴമുള്ള ഒരു അണ്ടർ വാട്ടർ ബഹിരാകാശ നിലയത്തിന്റെ നിർമ്മാണം ചൈന ആരംഭിച്ചിരുന്നു. കുറഞ്ഞത് ആറു പേരെങ്കിലും ഉൾക്കൊള്ളാൻ കഴിയുന്ന തരത്തിൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഈ സൗകര്യം തർക്കമുള്ള കടൽ മേഖലകളിലെ ചൈനയുടെ സാന്നിധ്യം ശക്തിപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതേസമയം അമേരിക്കയുടെ ആഴക്കടൽ കപ്പൽപ്പട വേഗത നിലനിർത്താൻ പാടുപെടുകയാണ്. കാരണം ചൈനയുടെ വികസിച്ചുകൊണ്ടിരിക്കുന്ന സമുദ്രശേഷികളെ നേരിടാനുള്ള അമേരിക്കയുടെ കഴിവിനെ പഴകിയ അമേരിക്കൻ കപ്പലുകൾ പരിമിതപ്പെടുത്തുന്നു. എന്നാൽ സൈനിക ആവശ്യങ്ങൾക്കല്ല, സമുദ്ര വിഭവ വികസനത്തിനാണ് ഈ ഉപകരണം നിർമ്മിച്ചതെന്നാണ് ഗവേഷക സംഘം പറയുന്നത്. സമുദ്ര വിഭവ വികസനശേഷി വർദ്ധിപ്പിക്കുക, കടൽ സമ്പദ് വ്യവസ്ഥയെ മുന്നോട്ട് കൊണ്ടുപോകുക, ചൈനയെ ഒരു സമുദ്ര ശക്തി കേന്ദ്രമാക്കി വളർത്തുക എന്നിവയാണ് ചൈനയുടെ പ്രധാന ലക്ഷ്യങ്ങളിൽപ്പെട്ടവയെന്നും അവർ പറയുന്നു.